Sabarimala തന്ത്രിയെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ എല്ലാ വിവാദങ്ങളും ഉണ്ടായിരിക്കുന്നത്. Sabarimala തന്ത്രി നടയടച്ചത് വലിയ അപരാധം എന്ന രീതിയിലാണ് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ഇടതുപക്ഷ അനുഭാവികളും പറയുന്നത്. Sabarimala ചവിട്ടിയ ബിന്ദു അടക്കം താൻ ദളിതയായതുകൊണ്ടാണ് Sabarimala ശുദ്ധിക്രിയ നടത്തിയത് എന്ന വാദവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ തന്ത്രിക്ക് ദേവന്റെ പിതൃസ്ഥാനമെന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന വാദം. ആരാണ് Sabarimala തന്ത്രി? എന്താണ് അദ്ദേഹവും അയ്യപ്പനുമായുള്ള ബന്ധം? Sabarimala യിൽ യുവതീ പ്രവേശനത്തെ തുടർന്ന് തന്ത്രി ക്ഷേത്രനട അടച്ചതും ശുദ്ധിക്രിയകൾ നടത്തിയതും ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇതിനെ തുടർന്ന് സർക്കാരും ദേവസ്വം ബോർഡും തന്ത്രി കണ്ഠരര് രാജീവർക്കെതിരെ നിലപാട് സ്വീകരിക്കുകയും രൂക്ഷമായി പ്രതികരിക്കുകയും വിമർശിക്കുകയും ചെയ്തിരുന്നു. നട അടച്ചതിൽ ദേവസ്വം കമ്മീഷണർ തന്ത്രിയോട് വിശദീകരണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ക്ഷേത്രഭരണത്തെ മാറ്റി നിർത്തിയാൽ പ്രതിഷ്ഠയിലും ആചാരങ്ങളിലും അവസാന വാക്ക് തന്ത്രിയുടേതാണെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. തന്ത്രി എന്ന് പറഞ്ഞാൽ ആചാര്യനാണ്. കേരളത്തിലാണ് തന്ത്രി എന്ന വാക്ക് ഉപയോഗിക്കുന്നത് തന്നെ. ബാക്കി എല്ലായിടത്തും ആചാര്യനാണ്. ആചാര്യൻ എന്ന് പറഞ്ഞാൽ അതിന് ധാരാളം വിശേഷണങ്ങൾ തന്ത്രശാസ്ത്രം നിഷ്കർഷിച്ചിട്ടുണ്ട്. പ്രതിഷ്ഠയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എല്ലാം ചെയ്ത് സ്വന്തം ജീവാംശം തന്നെ അതിലേക്ക് ആവാഹിക്കുകയാണ് തന്ത്രിയുടെ കർത്തവ്യം. ശംഖിലെ ജലത്തിൽ കൂടി അല്ലെങ്കിൽ മറ്റ് ഉപാധികളിൽ കൂടി ആ ബിംബത്തിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ദേവന്റെ അല്ലെങ്കിൽ ദേവതയുടെ പിതൃത്വം തന്ത്രിയിലേക്ക് വന്നു ചേരുന്നത്. മലയാള തന്ത്രശാസ്ത്ര പ്രകാരം ഇത് പാരമ്പര്യമാണ്. ദേവന്റെ ഹിതമെന്ത് അഹിതമെന്ത് എന്ന് സാങ്കേതികമായി പോലും അറിയാൻ കഴിയുന്നത് തന്ത്രിക്ക് മാത്രമാണ്. മേൽശാന്തി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അർച്ചകനാണ്. 365 ദിവസവും അല്ലെങ്കിൽ ആയുസ് കഴിയുന്നിടം വരെയും പ്രതിഷ്ഠിച്ച ദേവനെ പൂജ കഴിക്കേണ്ടയാളാണ് തന്ത്രി. എന്നാൽ പ്രായോഗികമായി അത് സാധിക്കുന്ന കാര്യമല്ല. അതിനാണ് ആചാര്യന് വേണ്ടിയിട്ട് അർച്ചകൻ അല്ലെങ്കിൽ മേൽശാന്തി പൂജ കഴിക്കുന്നത്. അതിലുണ്ടായേക്കാവുന്ന പല ഏറ്റക്കുറച്ചിലുകളും ചൈതന്യഹാനിയുമൊക്കെ ഇല്ലാതാക്കുന്നതിനാണ് ഉത്സവം, ആട്ടവിശേഷങ്ങൾ തുടങ്ങിയവ നടത്തുന്നത്. തന്ത്രി എന്ന് പറയുന്നത് ഇപ്പോൾ നിലനിൽക്കുന്ന വ്യവസ്ഥയിൽ ആരും തന്നെ ചാർത്തിത്തന്ന ആനുകൂല്യങ്ങളല്ല. ദേവസ്വം ബോർഡും സർക്കാരിനുമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ രാജഭരണം നിലനിന്നിരുന്നു. അന്ന് മുതൽക്കേ രാജകുടുംബാംഗങ്ങളൊക്കെ തന്നെ എല്ലായിടത്തും പൂജകൾ നടത്തി വന്നിരുന്നു. ഇവിടെയാണ് തന്ത്രി ജനിക്കുന്നത്. ക്ഷേത്രത്തിലെ ദേവതയ്ക്ക് അഹിതമായിട്ട് ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ കഴിയാത്ത പ്രവർത്തികൾ അവിടുത്തെ തന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന അവസ്ഥ എത്തുമ്പോഴാണ് തന്ത്രിയെ മാറ്റണമോ വേണ്ടയോ എന്ന ചർച്ച ഉദിക്കുന്നത്. അതേസമയം Sabarimala യിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പന്റെ ഹിതം സ്ത്രീകൾ പ്രവേശിക്കണ്ട എന്നാണെങ്കിൽ തന്ത്രി ശുദ്ധിക്രിയ നടത്തിയതിൽ യാതൊരു തെറ്റുമില്ല. ഇങ്ങനെ ഒരാൾ ഈ സ്ഥാനത്ത് പ്രവർത്തിച്ചാൽ ദേവചൈതന്യം നശിക്കുകയുമില്ല. News desk, Malayalam express.